ഹായ് ഹലോ, അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ചക്കക്കുരു വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, മാത്രമല്ല വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ചക്കക്കുരു വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു പുഡിങ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് പുഴുങ്ങിയെടുത്ത ചക്കക്കുരു ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 350 ഗ്രാം അളവിലാണ് ചക്കക്കുരു എടുത്തിട്ടുള്ളത്. ഇനി ഇത് കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചിട്ട് എടുക്കണം. അപ്പോൾ ദേ ഞാൻ ഒരല്പം പാല് ചേർത്ത് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം കൂടെ പാല് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. ഇപ്പോൾ ദേ ചക്കക്കുരു എല്ലാം നല്ലതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു കടായിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു പുഡിങ്ങിലേക്ക് 2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം കുറച്ച് ചക്കക്കുരു അരയ്ക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളത് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ പുഡിങ്ങിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ 1 കപ്പ് അളവിലാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. അപ്പം അതുകൂടെ ചേർത്തിട്ട് ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ 2 ടീസ്പൂൺ അളവിലാണ് കോൺഫ്ലോർ എടുക്കുന്നത്. കുറച്ച് ക്രീമി ആയിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി കട്ടിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റുന്ന ഒരു പരുവത്തിൽ വേണമെന്നുണ്ടെങ്കിൽ 1/4 കപ്പ് അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കട്ട പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു പാലും ചക്കക്കുരു മിക്സ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനായിട്ട് ബട്ടർ പുരട്ടിയ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നട്ട്സ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ പിസ്തയാണ് എടുത്തിട്ടുള്ളത്. അടിവശത്ത് ഇതുപോലെ ഒന്ന് വിതറിയിട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ഈ ഒരു ചക്കക്കുരുവിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടോട് കൂടെ തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു അരമണിക്കൂർ സമയം ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്കായിട്ട് ഇനി വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കാം. ഇതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ വിപ്പിംഗ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാം. മുകളിലും കുറച്ചുകൂടെ നട്ട്സ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ദേ ഞാൻ വിപ്പിംഗ് ക്രീമും ചേർത്ത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ചും കൂടെ പിസ്ത കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് കഴിക്കാം. ഞാനിത് കോരിയെടുക്കുന്ന ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ക്രീമി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ അടുത്തൊരു റെസിപ്പിയുമായി കാണാം. അതുവരേക്കും ബൈ.